ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പാട്ടുപാടി സോഷ്യൽ മീഡിയയിൽ താരമായ ശ്രേയഹരി പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവ വേദിയിലും താരമായി. മാപ്പിളപ്പാട്ടിലും ലളിതഗാനത്തിലും കവിതാലാപനത്തിലുമാണ് ഈ കൊച്ചുമിടുക്കി മികച്ച പ്രകടനം കാഴ്ചവെച്ചത്.
പോതതി ചിതമുടമടവരെ ബിടുത്തതായി യസീദുടെ മുനമിലെ ബഹു തിസക്കിനബി ബിരു തേനയൊരു മികത്ത കനവതിനാൽ കനിപെടെ ബിദമതുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ വിധിത്ത പോതതി ചിതമുടമടവരെ ബിടുത്തതായി യസീദുടെ മുനമിലെ ബഹു തിസക്കിനബി ബിരു തേനയൊരു മികത്ത കനവതിനാൽ കനിപെടെ ബിദമതുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ.
ക്ലാസ് മുറിയിലെ പാട്ടുകാരി സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, കലോത്സവവേദിയിലും താരമാണ്. വിളയൂർ കണ്ടേങ്കാവ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ്സുകാരി ശ്രേയഹരിയാണ് പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവ വേദിയിലെ വാനമ്പാടിയായി മാറിയത്.
നിളയുടെ നിർമ്മല നീതടത്തിൽ ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും. നിളയുടെ നിർമ്മല നീതടത്തിൽ തമ്പുരു ശ്രുതി മീട്ടി
എൽ പി വിഭാഗം മാപ്പിളപ്പാട്ടിലും ലളിതഗാനത്തിലും ശ്രേയഹരിക്കാണ് ഫസ്റ്റ് എ ഗ്രേഡ്. കവിതാലാപനത്തിൽ എ ഗ്രേഡ് ലഭിച്ചു. ദേശഭക്തി ഗാനത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും നിളയുടെ നിർമ്മല നീതടത്തിൽ ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും നിളയുടെ നിർമ്മല നീതടത്തിൽ തമ്പുരു ശ്രുതി മീട്ടി കൈരളി പാടുന്നു കഥനങ്ങൾ ഗാഥകൾ കിളിമൊഴികൾ.
കഴിഞ്ഞ വർഷം ക്ലാസ് മുറിയിലിരുന്ന് ശ്രേയഹരി പാടിയ പാട്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഇതിനെ വെല്ലുന്ന പ്രകടനമാണ് ശ്രേയ കലോത്സവവേദിയിലും കാഴ്ചവെച്ചത്. ടെലിവിഷൻ ഷോകളിലും ശ്രേയഹരി പങ്കെടുത്തിട്ടുണ്ട്. മഞ്ഞളൂർ സുരേന്ദ്രന്റെ ശിക്ഷണത്തിലാണ് ശ്രേയ പാട്ടു പഠിക്കുന്നത്. വിളയൂർ കണ്ടേങ്കാവ് പറക്കാട്ടുതൊടി ഹരീഷ് രേഖാ ദമ്പതികളുടെ മകളാണ്. ഹൃദ്യ ഹരി, ആദിൻ ഹരി എന്നിവർ സഹോദരങ്ങളാണ്.